കുട്ടികൾ മരിച്ചു വീഴുന്നതിനെ അപലപിക്കാൻ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ് സമ്മതിക്കാതെ? It's a big, I have no idea why people behave like that.
കേവലം ഒരു താലിബാനിലേക്ക് മാത്രം നമ്മൾ ചുരുക്കി കെട്ടുമ്പോഴുള്ളൊരു ഒരു അനീതിയില്ലേ?
സ്ത്രീ വിരുദ്ധതയോട് കൂടിയിട്ടുള്ള നിയമങ്ങളാണ് ഓരോ ദിവസവും താലിബാൻ മുന്നോട്ട് കൊണ്ടുവരുന്നത്.
എന്തായിരുന്നു ഈ യാത്രയുടെ അനുഭവം?
അത് അഞ്ചും നാലും വയസ്സുള്ള അത്രയും ചെറിയ കുട്ടികളെ വരെ നമ്മൾ പോയിന്റ് ബ്ലാങ്ക് ഷൂട്ട് ചെയ്യുന്ന മുറിവുകൾ നെറ്റത്ത്, നെഞ്ചത്ത്, അതുപോലെ അവരുടെ ടെസ്റ്റിക്കിൾസ്.
താലിബാൻ്റെ ഈ ഘടനയിൽപ്പെട്ട ആരെങ്കിലുമായിട്ട് ഈ സമയത്ത് മീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നോ?
പലരുടെയും ഇൻട്രസ്റ്റുകളാണ് ഈ യുദ്ധം തീരാതെ നിലനിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗാസ ഇപ്പോൾ ഒരു സീസ് ഫയർ ഉണ്ടായി എന്ന് പറയുന്നു, പക്ഷേ it's not yet effective.
നമ്മളത് അനുഭവിക്കാത്തതുകൊണ്ടായിരിക്കും നമുക്ക് ഒരുപക്ഷെ മലയാളിക്കത് ഇപ്പോഴും അറിയുന്നില്ല.
I hope India will do that. നമ്മുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് അവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ that they will push for women's right.
One story തുടരുകയാണ്. ഇത്തവണ നമുക്കൊപ്പം അഞ്ജന ശങ്കറാണ്, മാധ്യമപ്രവർത്തകയാണ്. വെറും മാധ്യമപ്രവർത്തക എന്ന് പറഞ്ഞാൽ പോരാ, സംഘർഷ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ഒരുപക്ഷെ മലയാളത്തിൽ നിന്ന് ഈ സ്വഭാവത്തിൽ സംഘർഷ മേഖല റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു മാധ്യമപ്രവർത്തക ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ anjana sankar, സ്വാഗതം വൺ സ്റ്റോറിയിലേക്ക്.
Thank you.
ഇപ്പം വരുന്നത് അവസാനം യുക്രൈനിൽ നിന്നാണ്, അതിനു മുമ്പ് തൊട്ട് മുമ്പേ അഫ്ഗാനിസ്ഥാൻ.
അതെ
ഈ രണ്ടിടങ്ങളിലെ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്ത് കണ്ടിരുന്ന ഒരു പ്രോഗ്രാമാണ് വേൾഡ് this week. അപ്പൻ മേനോനായിരുന്നു ഭയങ്കര ഇഷ്ടപ്പെട്ടത്. കാരണം ഒരു പക്ഷേ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് ഇത്രയേറെ ഈ മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയവും മറ്റതും നൽകിയ വാർത്ത നൽകിയ അപ്പൻ മേനോൻ. പിന്നെ അനിതാ പ്രതാപാണ് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടൊരു താരം.
അതെ അതെ
കാരണം ശ്രീലങ്കയിലെ എൽ ടി ടിയും മറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ. അപ്പോൾ anjana sankar അതിൻ്റെ ആ കണ്ണിയുടെ ഒരു തുടർച്ചയാണ്. പക്ഷേ അതേസമയം വേറിട്ട് നിൽക്കുന്ന ഒരു മാധ്യമപ്രവർത്തക കൂടി. എന്തായിരുന്നു ഈ യാത്രയുടെ അനുഭവം? പ്രധാനമായിട്ടും അഫ്ഗാനിസ്ഥാൻ താലിബാൻ്റെ ഒരു നിയന്ത്രണത്തിലുള്ള അവിടെ നിന്ന് എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകൾ പോലും നമുക്ക് കിട്ടുന്നില്ല. വളരെ ഏജൻസി നൽകുന്ന ഒരു ഒരു പതിവ് രീതിയിലുള്ള വാർത്തകളാണ്. എന്ത് തോന്നി പിന്നെ ഏതാനും ദിവസങ്ങൾ അഫ്ഗാനിസ്ഥാൻ്റെ പല ഭാഗങ്ങളിലും സന്ദർശിച്ച ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയ്ക്ക് ഇപ്പോൾ കടന്നു പോകുന്ന അഫ്ഗാനിസ്ഥാൻ്റെ സാമൂഹിക സ്ഥിതികൾ എന്ത് എന്തൊക്കെയാണ് അനു പിന്നെ അഞ്ജനക്ക് അനുഭവപ്പെട്ടത്?
ആദ്യം തന്നെ ഇങ്ങനൊരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ നന്ദി. ഞാൻ രണ്ടാഴ്ചയോളം അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനെ പറ്റി പറഞ്ഞു തുടങ്ങാം, കാരണം എനിക്ക് തോന്നുന്നു വാർത്തകൾ വരുവാനും അതുപോലെ ധാരാളം തെറ്റിദ്ധാരണകളൊക്കെ നിലനിൽക്കുന്നൊരു സ്ഥലം തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാനാണ്. നാസർ പറഞ്ഞ പോലെ കുറേ വർഷങ്ങളായിട്ട്, കുറേ വർഷങ്ങളെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് നാല് വർഷങ്ങളായിട്ടെങ്കിലും അങ്ങോട്ട് പോകാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. ഇവിടുന്ന് ശരിക്കും പ്ലെയിൻ കയറുമ്പോൾ നമ്മളൊരു യുദ്ധഭൂമിയിലേക്ക് പോകുന്ന ഒരു മനോഭാവത്തോടു കൂടിയേ അല്ല അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നത്. കാരണം നാല് വർഷമായി പൂർണ്ണമായും താലിബാൻ്റെ കീഴിലാണ്. പക്ഷേ എന്തൊക്കെ മാറ്റങ്ങളാണ് അഫ്ഗാനിസ്ഥാനിൽ വന്നിട്ടുള്ളത്? അത്രയധികം യുദ്ധങ്ങളും ആഭ്യന്തര കലഹങ്ങളും അല്ലേ, അങ്ങനെ എന്താ പറയുക, വളരെ വേദനാജനകമായിട്ടുള്ളൊരു പാസ്റ്റുള്ള അല്ലെങ്കിൽ സഹിക്കാവുന്നതിൻ്റെ പരിധി സഹിച്ചിട്ടുള്ള ഒരു ജനതയാണല്ലോ അഫ്ഗാനിസ്ഥാനിലുള്ളത്.
എങ്ങനെ ഈ ജനത പിടിച്ചു നിൽക്കുന്നതെന്നാണ് നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അതിൻ്റെ ഒരു നേർക്കാഴ്ച എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. അപ്പോൾ യുദ്ധക്കെടുതികൾ കഴിഞ്ഞിട്ടുള്ള, യുദ്ധം കഴിഞ്ഞിട്ടുള്ള ഒരു ആഫ്റ്റർമാത്ത് എന്ന് പറയുമല്ലോ, എങ്ങനെയാണ് ആ ഒരു ജനത അവിടെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അതിജീവനത്തിൻ്റെ കഥ എങ്ങനെയാണ്, എസ്പെഷ്യലി സ്ത്രീകളുടെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു അങ്ങനെയുള്ളൊരു ഒബ്ജക്റ്റീവോട് കൂടിയാണ് ഞാൻ പോകുന്നത്. എന്തൊക്കെയാണോ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് കാണുന്ന ഈ പല ഇപ്പോൾ B B C, D C N N അങ്ങനെയൊക്കെയുള്ള ഇൻ്റർനാഷണൽ ചാനലുകൾ വഴിയും വയേഴ്സ് വഴിയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതൊക്കെ തന്നെയാണ് തീർച്ചയായും അവിടെ നടക്കുന്നത്.
പ്രധാനമായിട്ടും സ്ത്രീകളുടെ അവസ്ഥ അതാണ്.
പ്രധാനമായിട്ടും സ്ത്രീകളുടെ അവസ്ഥ അവിടെ. നമ്മളൊരു എങ്ങനെയുള്ള നമ്മുടെ കുട്ടികളൊക്കെ ഇനി വളരുമ്പോൾ എങ്ങനെയുള്ളൊരു ലോകത്തിൽ വളരരുത് എന്നുള്ളൊരു നേർക്കാഴ്ച. അതുപോലെ ഒരു ഇരു ഒരു ലോകം ഇരുട്ടിലായി പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിൻ്റെ ഒരു ഓരോ ചുവടിലും നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം പകുതിയോളം വരുന്ന ഒരു രാജ്യത്തെ സ്ത്രീകളെന്ന് പറയുന്നത് അല്ലെ, ഇരുപത്തിനാല് മില്യണോളം പൂർണ്ണമായും അവരെ ഒരു പബ്ലിക് സ്പേസിൽ നിന്ന് തുടച്ചു മാറ്റി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്താണ്? അതാണ് അവിടെ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലും കാണാൻ സാധിക്കുന്നത്. വളരെ വേദനാജനകമാണ് കാണാൻ സാധിക്കുന്ന കാര്യം. ചെറിയ പെൺകുട്ടികളാണെങ്കിലും സ്കൂളിൽ പോകാൻ സ്കൂളിൽ പോകാൻ അനുവാദമില്ലാത്തൊരു ഒരു രാജ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. കാരണം ഇപ്പം നമ്മുടെ കുട്ടികൾക്കായാലും നമ്മൾ വരുന്ന ജനറേഷനൊക്കെ ആയാലും നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം, ഓരോ കുടുംബത്തിൻ്റെയും ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് അവരുടെ മക്കളുടെ എഡ്യൂക്കേഷൻ അല്ലേ. നമ്മളൊക്കെ ഇപ്പോൾ ഈ പ്രവാസ ജീവിതം നയിക്കുന്നതിൻ്റെ വലിയൊരു കാരണം we want to give the best education to our kids. സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, കോളേജിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവനവന് കഴിവുള്ള അവനവൻ കഴിവ് തെളിയിച്ചിട്ടുള്ള മേഖലകളിൽ നിന്ന് എല്ലാ സ്ഥലത്തുനിന്നും ജോലിക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥ. അങ്ങനെ പൂർണ്ണമായും സ്ത്രീകൾ ഇരുട്ടിൽ തന്നെയാണ് അവിടെ.
പക്ഷെ പുറമേക്ക് സാമൂഹിക സുരക്ഷ നോക്കിക്കഴിഞ്ഞാൽ താലിബാൻ ആയതുകൊണ്ട് ഒരു എതിർ ശബ്ദം ഉണ്ടാവില്ല.
എതിർ ശബ്ദത്തിനൊരു സ്കോപ്പില്ല അവിടെ. ഇപ്പോൾ ഒരു പത്രപ്രവർത്തക എന്ന നിലയ്ക്ക് ഞാനവിടെ ട്രാവൽ ചെയ്യുമ്പോൾ പോലും നമ്മൾ ധാരാളം റെസ്ട്രിക്ഷൻസും ധാരാളം സർവേലൻസും ഒക്കെ നമ്മൾ ഫേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ പല ആളുകളും എൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ പറയുകയുണ്ടായി, ഇപ്പോൾ പല ബ്ലോഗേഴ്സ് നമുക്ക് കാണാം ട്രാവൽ ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാൻ, വളരെ സന്തോഷത്തോടു കൂടി ബ്ലോഗേഴ്സ് ട്രാവൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ ഞാൻ പലവരെയും അവിടെ കാണുകയുണ്ടായി. അതൊക്കെ സി അഫ്ഗാനിസ്ഥാൻ്റെ ഒരു ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്ന Taliban, they are very keen to do that.
പക്ഷെ മാധ്യമപ്രവർത്തകർ അങ്ങനെയല്ല. കാരണം നമ്മൾ സത്യം അന്വേഷിച്ച് പോകുന്നവരാണ്, കാണുന്നത് എന്താണോ എസ്പെഷ്യലി സ്ത്രീകളുടെ കാര്യങ്ങൾ നേരെ റിപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ പോകുന്നതിന് മുമ്പ് ആ ഒരു വിസ, ഒരു മീഡിയ വിസ, പ്രസ് വിസയിലാണ് പോകുന്നത്. പോകുമ്പോൾ തന്നെ എന്തൊക്കെ സ്റ്റോറികളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ലിസ്റ്റുകൾ അവിടുത്തെ ഫോറിൻ മിനിസ്ട്രിക്ക് നമ്മൾ കൊടുത്തിരിക്കണം. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമ്മൾ പോകാൻ പോകുന്നത് എന്ന് അതൊക്കെ കൃത്യമായി. അതിൽ നിന്ന് ചെറുതായി പോലും വ്യതിചലിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള ശിക്ഷകളും അല്ലെങ്കിൽ പിന്നീട് ഒരിക്കലും ആ രാജ്യത്തേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത തരത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇത് ഇത് ഒരു ഒരു മതാത്മകമായിട്ടുള്ള ഒരു ഘടനയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന താലിബാൻ ഒരു ഭാഗത്ത്, അതേസമയം ഈ മതാത്മക മുദ്രകളൊക്കെ ഉള്ളപ്പം അഞ്ജന ജീവിച്ചിരുന്ന യു എ ഇപ്പുറത്ത് നിൽക്കുന്നു. ഇത് പിന്നെ ഈ സമീപനങ്ങളിലുള്ളൊരു വ്യതിയാനം കൂടി വലിയൊരു കോൺഫ്ലിക്റ്റ് ഏരിയ തന്നെയല്ലേ?
തീർച്ചയായും ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ അവിടെ തന്നെയുള്ള വലിയൊരു വിഭാഗം ഈ താലിബാനെ അംഗീകരിക്കാത്തതും ഇപ്പോഴും ആ ഒരു യാഥാർത്ഥ്യമായിട്ട് you know ആ റിയാലിറ്റിയെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾ, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അഫ്ഗാനിസ്ഥാനിലുണ്ട്. അപ്പം ഞാൻ ദുബായിൽ യു എയിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ പലരും വളരെ വിഷമത്തോടു കൂടി എന്നോട് പറയുന്നു, നോക്കൂ നിങ്ങൾ എവിടെയൊക്കെ സഞ്ചരിക്കുന്നു, അതല്ലെങ്കിൽ യു എയുടെ ഒരു എക്സാമ്പിൾ പലരും എടുത്തു കാണിക്കുകയുണ്ടായി. ഇതും ഒരു മുസ്ലിം രാജ്യമാണ്, അങ്ങനെ എത്ര എത്ര മുസ്ലിം രാജ്യങ്ങളുണ്ട്. പക്ഷേ ലോകത്തെവിടെയും കാണാത്ത രീതിയിലുള്ള വളരെ റിഗ്രസീവായിട്ടുള്ള, അതുപോലെ വളരെ എന്താ പറയുക, സ്ത്രീകൾ സ്ത്രീ വിരുദ്ധതയോട് കൂടിയിട്ടുള്ള നിയമങ്ങളാണ് ഓരോ ദിവസവും താലിബാൻ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ഒരു തരത്തിലും ഒരു ഒരു ഈക്വാളിറ്റിയിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രോഗ്രസീവ് സൊസൈറ്റിയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് നല്ല ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ സാധിക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്.
താലിബാൻ്റെ ഈ ഘടനയിൽപ്പെട്ട ആരെങ്കിലുമായിട്ട് ഈ സമയത്ത് മീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നോ?
ആ തീർച്ചയായും ഞാൻ ഒന്ന് രണ്ട് വലിയ താലിബാൻ ഒഫീഷ്യൽസായി സംസാരിക്കുകയുണ്ടായി. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു, എൻ്റെ യാത്രകളിലൂടെയും സംസാരങ്ങളിൽ കൂടെയൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, താലിബാൻ തന്നെ പലതരമുണ്ട്. ഓക്കെ, താലിബാൻ പലതരം എന്നത്
പണ്ട് അമേരിക്ക വേണം നല്ല താലിബാൻ ചീത്ത താലിബാൻ എന്നിട്ട് ഒരു വേർതിരിവുണ്ട്.
വേർതിരിവ്, നല്ല താലിബാൻ ചീത്ത താലിബാൻ എന്നല്ല, അവരുടെ ഒരു ഐഡിയോളജിക്കൽ ഡിഫറൻസുകൾ താലിബാനിനകത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇരുപത് വർഷങ്ങളോളം ഈ വലിയ തോതിൽ യുദ്ധം ചെയ്തും അവരുടെ എല്ലാ സുഖ സൗകര്യങ്ങളൊക്കെ ത്യജിച്ച് ഈ മലകൾ മലനിരകൾക്കിടയിലുമൊക്കെ വലിയ ഗറില്ല വാർഫെയർ ഒക്കെ നടത്തി അവസാനം അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ അവർ സ്ഥാപിച്ചത്, അല്ലേ? ആദ്യമായിട്ടാണ് ഈ നാല് വർഷം കൊണ്ട് അവരുടെ കീഴിൽ അഫ്ഗാനിസ്ഥാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണോ അവർ ഇത്രയും ത്യാഗങ്ങളും കഷ്ടപ്പാടൊക്കെ ചെയ്ത് ഫൈറ്റ് ചെയ്തത്, അത് ഇങ്ങനൊരു അവരുടെ ഐഡിയോളജിക്കലി അവർ വിശ്വസിക്കുന്ന ഇസ്ലാമിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷനുള്ള ഈ ഒരു രാജ്യം കെട്ടിപ്പടുക്കുക എന്നതാണ്. അതാണിപ്പോൾ നടക്കുന്നത്. They have to do it. അതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ധാരാളം താലിബാനികളുണ്ട്. പക്ഷേ അതേസമയം തന്നെ യുദ്ധം കഴിഞ്ഞു, ഇപ്പോൾ രാജ്യം അവരുടെ കീഴിലായി, അമേരിക്കക്കാരെ പുറത്താക്കി. അപ്പോൾ ഇനി വേണ്ടത് അഫ്ഗാൻ ജനതയെ കൂടി കൂട്ടി ചേർത്തതുകൊണ്ട് ഈ എന്താണ് വിന്നിങ് ഹാർട്ട്സ് ആൻഡ് മൈൻഡ്സ് എന്ന അമേരിക്കയുടെ ഒരു പോളിസി ഉണ്ടായിരുന്നല്ലോ ഇറാഖിലൊക്കെ. അപ്പോൾ അതുപോലെ ആളുകളെ കൂട്ടി നിർത്തി എല്ലാ ആളുകൾക്കും സ്വീകാര്യമായി തരത്തിലുള്ള ഒരു ഭരണമാണ് വേണ്ടത്. അതുകൊണ്ട് ഇത്രയൊന്നും കടുംപിടുത്തം ആവശ്യമില്ല. പലതരത്തിലും എസ്പെഷ്യലി സ്ത്രീകളുടെ കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ചകളാകാമെന്നും ഒരു താലിബാൻ ടു പോയിൻറ്റ് സീറോ ആണ് വേണ്ടതെന്ന് വിശ്വസിക്കുന്നവരും പല താലിബാനികളും ഉണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള rift is is very obvious there.
ഈ ഈ അഞ്ജന ഇപ്പോൾ യാത്ര ചെയ്ത ഒരു ഘട്ടത്തിലൊക്കെ തോന്നുമ്പോൾ പിന്നെ ഒരു കൊളോണിയലിസം, പിന്നെ ഒരു ഭാഗത്ത് സോ- സോ- സോവിയറ്റ് യൂണിയൻ നീണ്ടകാലം അവിടെ ആക്രമിച്ച് കീഴടക്കാൻ നോക്കി, പിന്നീട് പന്ത്രണ്ട് വർഷത്തോളം അമേരിക്കയുടെ ഒരു അധിനിവേശം വന്നു, ഒടുവിൽ അവരും പിൻവാങ്ങേണ്ടി വന്നു. ഈ സഫറിങ് എന്നത് കേവലം ഒരു താലിബാനിലേക്ക് മാത്രം നമ്മൾ ചുരുക്കി കെട്ടുമ്പോഴുള്ളൊരു ഒരു അനീതിയില്ലേ? അതോ മറ്റുള്ള ഈ പുറം ശക്തികൾക്ക് കൂടി ഈ ഒരു സാഹചര്യം സൃഷ്ടിച്ചതിൽ വലിയ പങ്കില്ലേ?
തീർച്ചയായും നാം താലിബാനെ പറ്റി സംസാരിക്കുമ്പോൾ സ്ത്രീ വിഷയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ താലിബാനിൻ്റെ ഈ ഒരു അൺജസ്റ്റിസ് ഇൻജസ്റ്റിസിനെ കുറിച്ചും അൺഫെയർ ആയിട്ടുള്ള പോളിസീസിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ അഫ്ഗാനിസ്ഥാനെ നമ്മൾ മൊത്തമായി എടുക്കുമ്പോൾ പറഞ്ഞ പോലെ എത്രയോ വർഷങ്ങളായിട്ട് യുദ്ധവും ആഭ്യന്തര കലഹവും ഒക്കെ നടന്നിട്ടുള്ള അതിൻ്റെ എല്ലാ പ്രത്യേകതകളും അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ആ രാജ്യത്തുണ്ട്. കൊടും ദാരിദ്ര്യമുള്ളൊരു രാജ്യമാണ്. അവിടെ യാതൊരു തരത്തിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ നടക്കുന്നില്ല. ഇപ്പോൾ ഇരുപത് വർഷം അമേരിക്ക ഉണ്ടായപ്പോൾ പോലും അമേരിക്ക കാര്യമായിട്ട് എന്താണ് ചെയ്തത് എന്ന് നമുക്ക് തോന്നും. എസ്പെഷ്യലി നമ്മൾ ഈ റൂറലായിട്ടുള്ള വളരെ അകത്ത് കയറിയിട്ടുള്ള പല വില്ലേജസുകളും ഗ്രാമങ്ങളിലൊക്കെ ഞാൻ സഞ്ചരിച്ചിരുന്നു. അപ്പോൾ അവിടെയൊക്കെ എസ്പെഷ്യലി ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ തന്നെ നോക്കുകയാണെങ്കിൽ ആശുപത്രികളില്ല, പഠിക്കാൻ സ്കൂളുകളില്ല, അങ്ങനെ കൊടും ദാരിദ്ര്യമാണ്. ഈവൻ കാബൂളിൽ തന്നെ നമ്മൾ പല ഭാഗങ്ങളിൽ നോക്കിയാൽ ഇപ്പോൾ ഏത് നഗരത്തിൻ്റെ പോലെ തന്നെ ഈ വലിയ കോൺട്രാസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ മോളുകളും വലിയ വലിയ കാറുകളും ഒക്കെ നമുക്ക് കാബൂളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പണക്കാരായ ആളുകളുണ്ട്, അവരുടെ ഒരു ജീവിത രീതി, അങ്ങനത്തെ റെസ്റ്റോറൻറ്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ചില ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ ഇത് ദുബായ് ആണോ എന്ന് തോന്നുന്ന തരത്തിൽ അത്രയും പൊകളിത്തമുള്ള സ്ഥലങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷെ മറ്റൊരു സ്ഥലത്ത് ഒരു നേരത്തിന് പോലും ഭക്ഷണത്തിന് കഴിക്കാൻ സാധിക്കാത്ത, വീടുകൾ ഇല്ലാത്ത, അങ്ങനെ ഒരു സൗകര്യങ്ങളും ഇല്ലാതെ കൊടും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആളുകൾ, റോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾ, പത്തും എട്ടും വയസ്സായ കുട്ടികൾ, ഭിക്ഷാടനം താലിബാൻ അനുവദിക്കുന്നില്ലെങ്കിൽ പോലും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വിറ്റ് കുടുംബത്തിൽ കൊണ്ടുപോകാൻ ഒരു ചായ വിറ്റൊക്കെ റോഡിൽ നടക്കുന്ന ധാരാളം കുട്ടികൾ. നമുക്ക് അവരുടെ വസ്ത്രരീതികൾ കണ്ടാൽ തന്നെ അറിയാം, കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇട്ട് നടക്കുന്ന, അങ്ങനെ വളരെ ആ ഒരു രാജ്യത്തിൻ്റെ ഇക്കണോമിക് സ്റ്റേറ്റസ് എന്താണ് അല്ലെങ്കിൽ എത്ര ശോചനീയകരമാണ് എന്നുള്ളത് വളരെ വ്യക്തം. അപ്പോൾ അത് താലിബാനിൽ കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല, because this is years of you know neglect and internal conflict, all of that.
ഇന്ന് അതോടൊപ്പം തന്നെയാണ് ഇപ്പം ഈ ഈ ഒരു ലോകത്തിന് കൂടി ഇതിലൊരു പങ്കുണ്ട്, ഒരു ഒരു സാമൂഹിക സാഹചര്യം മാറ്റിയെടുക്കുന്നതിൽ. പക്ഷേ പല രാജ്യങ്ങളും ഇന്നും ഒറ്റപ്പെട്ട ഒരവസ്ഥ, ഒറ്റപ്പെടുത്തിയ ഒരവസ്ഥയിലാണ് അഫ്ഗാനിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. താലിബാൻ ആയതുകൊണ്ടായിരിക്കും പല രാജ്യങ്ങളിലും നയതന്ത്ര പിന്തുണ പോലും കിട്ടുന്നില്ല. അപ്പോൾ ലോകവും ഈ ഒരു സൊ സൊസൈറ്റിയെ മുന്നോട്ട് നയിക്കുന്നതിൽ അവരും അവരുടെ ഈ സമീപനവും തെറ്റ ഒരു ഒരു പങ്ക് വഹിക്കുന്നുണ്ടോ എന്നുള്ളത്.
തീർച്ചയായും അഫ്ഗാൻ ജനത അത് അവർ you know they deserve a better future. ഈ പറയുന്ന അന്താരാഷ്ട്ര സഹായങ്ങളും എല്ലാം അഫ്ഗാൻ ആവശ്യമാണ്. പക്ഷേ വലിയൊരു മോറൽ കോൺഫ്ലിക്റ്റ് പല വിദേശ രാജ്യങ്ങളും അതുപോലെ ഇൻ്റർനാഷണൽ ഏജൻസികളും ഒക്കെ ഫേസ് ചെയ്യുന്നത്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പകുതി ജനതയെ ഒഴിച്ചു നിർത്തിയിട്ടുള്ള പോളിസീസ് സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് നമ്മൾ ഇൻ്റർനാഷണൽ ഫണ്ടിങ് കൊടുക്കുമ്പോൾ ഇത് ഈ ഫണ്ടിങ് എവിടെയാണ് പോകുന്നത്? നിങ്ങൾ പെൺകുട്ടികൾക്കുള്ള സ്കൂളുകൾ പണിയുന്നില്ല, പെൺകുട്ടികളെ സ്കൂളിൽ പോകാൻ സമ്മതിക്കുന്നില്ല, ജോലിയെടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു വ്യവസ്ഥ നിലനിൽക്കുന്ന സ്ഥലത്ത് ഇൻ്റർനാഷണൽ എയ്ഡ് വരാനുള്ളൊരു ബുദ്ധിമുട്ട് തീർച്ചയായും. അപ്പോൾ അത് നേരിട്ട് ബാധിക്കുന്നത് തീർച്ചയായും അവിടെ എവറിഡേ ആൾക്കാരുടെ ജീവിതത്തിനെയാണ്.
അതോടൊപ്പം തന്നെ ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ളൊരു സംഘർഷം ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഇന്ത്യയുമായിട്ട് കുറേ കൂടി നല്ല ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പിന്നെ ഇപ്പം അടുത്ത് തന്നെ താലിബാൻ്റെ നേതാക്കളൊക്കെ ഡൽഹിയിൽ സന്ദർശിച്ചിരുന്നു. ഈ ഒരു പോസിറ്റീവ് ഇതുണ്ട്, അതേസമയം കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള അന്തരീക്ഷവും തുടരുമ്പോൾ എന്ത് തോന്നുന്നു ഒരു അഫ്ഗാനിൻ്റെ ഭാവിയെക്കുറിച്ച്?
ഞാനവിടെ അഫ്ഗാനിസ്ഥാനിലുള്ളപ്പോഴാണ് ഈ കാബൂളിൽ എയർ സ്ട്രൈക്ക്, പാകിസ്ഥാൻ്റെ എയർ സ്ട്രൈക്ക് നടക്കുന്നത്. എൻ്റെ ഞാൻ താമസിക്കുന്ന സ്ഥലത്തു നിന്നൊരു ഇരുപത് മിനിറ്റ് അകലെയുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. ഇതാദ്യമായിട്ടാണ്, ആരും ഇങ്ങനെ ഒരു അറ്റാക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Generally there are lot of clashes. അപ്പോൾ ഞാൻ ആക്ച്വലി പാകിസ്ഥാൻ is Afghanistan ബോർഡറിലേക്ക് അടുത്ത ദിവസം പോകാൻ വേണ്ടി ഇരിക്കുന്ന സമയമായിരുന്നു. കാരണം ആ ഒരു ഏരിയകളിലാണ് ഇപ്പോൾ അടുത്ത് വലിയ തോതിലുള്ള എർത്ത് ക്വേക്ക്, ഭൂമി കുലുക്കം ഉണ്ടായി. അവിടെ വളരെയധികം ഗ്രാമങ്ങളൊക്കെ നശിച്ചു പോവുകയും ഈ ഇൻ്റർനാഷണൽ എയ്ഡ് ഇല്ലാത്തതിൻ്റെയും ചികിത്സിക്കാൻ ഡോക്ടർമാരില്ലാത്തതും പ്രത്യേകിച്ച് ഫീമെയിൽ ഡോക്ടേഴ്സ് ഇല്ലാത്തതിൻ്റെയും ഒക്കെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. അപ്പോൾ അതിനെയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകാനിരുന്നപ്പോഴാണ് ഇങ്ങനൊരു ബോർഡർ ക്ലാഷസും ഒക്കെ നടക്കുന്നത്. പോകാൻ സാധിച്ചില്ല. പക്ഷേ ഇന്ത്യ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനുമായി ഇപ്പോൾ ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലത്തെയുള്ളൊരു പോളിസിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. പക്ഷേ ഒരു ആസ് എ ജേർണലിസ്റ്റ്, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ എൻ്റെയോ നാസറിൻ്റെയൊക്കെ നമ്മുടെയൊക്കെ പേഴ്സണൽ അഭിപ്രായത്തിന് വലുതാണ്, അതിലും വലുതാണ് നമ്മുടെ നാഷണൽ ഇൻട്രസ്റ്റ്. അപ്പോൾ ഒരു നയതന്ത്രപരമായി ഒരു strategic point point of view കൂടെ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് താലിബാനുമായി ഒരു അഫ്ഗാനിസ്ഥാനിൽ നമുക്കൊരു ഫുട് ഹോൾഡ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം അമേരിക്ക വിഡ്രോ ചെയ്തതിന് ശേഷം അവിടെ ഒരു ഒരു വോയിഡ് ഉണ്ട്. അവിടെ ഒരു ഉം, മലയാളത്തിൽ എന്താ വോയിഡിന് പറയാ, I don't know. So that's a void there. അപ്പോൾ ആ ഒരു സ്പേസ് ഫില്ല് ചെയ്യാൻ ചൈനയാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് നടക്കുന്നു. അപ്പോൾ ഇന്ത്യയ്ക്ക് ഒരു ഫുട് ഹോൾഡ് ഉണ്ടാക്കണമെങ്കിൽ we have to establish a relationship with Taliban. അത് തന്നെയാണ് ഇന്ത്യ ഒരു പ്രാക്ടിക്കൽ ഡിപ്ലോമസി എന്നൊക്കെ പറയുന്ന പോലെയുള്ള കാര്യമാണ് നടക്കുന്നത്, which is which is good. പക്ഷേ നമ്മൾ കെയർഫുൾ ആവേണ്ടത്, താലിബാൻ എന്ന് പറഞ്ഞ ഒരു ഐഡിയോളജിയെ നമുക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ താലിബാൻ ഏഹ്, വിദേശകാര്യമന്ത്രി നമ്മുടെ ഏഹ്, ഇന്ത്യയിലേക്ക് വരുന്നു. നമ്മൾ വലിയ റെഡ് കാർപ്പറ്റോട് കൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ഇന്ത്യയിൽ ഏഹ്, ആഗ്രയിലൊക്കെ പോകാനിരുന്നതാണ്, അത് ക്യാൻസലായി എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ പല സ്ഥലങ്ങളിലും അദ്ദേഹം സഞ്ചരിക്കുന്നു, ആളുകൾ കൂട്ടം കൂടി നിന്ന് ഫോട്ടോ എടുക്കുന്നു. So what is a message we are giving? അപ്പോൾ ഈ ഒരു താലിബാൻ ഇതുപോലെ ഒരു റിഗ്രസീവ് ഐഡിയോളജി ഓക്കെ ആണ്, അല്ലെങ്കിൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാമെന്നുള്ളൊരു ആ, ഒരു പോളിസി, ഒരു റെഡ് ലൈൻസ് ഇല്ലാത്തൊരു ഡിപ്ലോമസി ഇന്ത്യ ഫോളോ ചെയ്താൽ that's very dangerous you know for India itself. അപ്പോൾ അതുകൊണ്ട് ആ, നമുക്ക് പ്രതീക്ഷിക്കാൻ പ- ആ, സാധിക്കുന്നത്, ഓർ I really hope, നമ്മളിപ്പോൾ പുതിയ ആം, നമ്മുടെ എംബസി you know രണ്ടാമത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു you know അംഗീകാരം ഒഫീഷ്യലായി കൊടുത്തില്ലെങ്കിൽ പോലും നമ്മൾ വളരെ ആക്റ്റീവായിട്ട് താലിബാനുമായി എൻഗേജ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ത്യക്ക് വലിയ തോതിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് അഫ്ഗാനിസ്ഥാനിൽ. ഉം, അത് ഗവൺമെൻറ് തലത്തിലാണെങ്കിലും ഈവൻ സാധാരണ ജനങ്ങളുടെ ഇടയിലാണെങ്കിലും ഇന്ത്യയോട് ഇന്ത്യക്കാരോട് വളരെ ഒരു സ്നേഹമുണ്ട്. കാരണം നമ്മുടെ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഫുട് ഹോൾഡ് അവിടെ വളരെ സ്ട്രോങ് ആണ്. പല ആളുകളും ഇന്ത്യയിൽ വന്ന് മെഡിക്കൽ സഹായത്തിന്, ചികിത്സയ്ക്ക് വേണ്ടി വന്നവരുണ്ട്. പല ആളുകളും അവരുടെ കുട്ടികളെ പഠിക്കാൻ വിട്ടിരുന്നത് വിടുന്നത് ഇന്ത്യയിലാണ്. അവിടെ ഒരു ഏഹ്, പൊതുവേ ആൾക്കാരുടെ ഇടയിൽ ഒരു പറച്ചിൽ തന്നെ ഉണ്ടെന്നാണ് എന്നോട് ഏഹ്, പറഞ്ഞത്. നിങ്ങളുടെ മക്കളെ പാകിസ്ഥാനിലേക്ക് നിങ്ങൾ പറഞ്ഞു അയക്കൂ, അവർ they will come back as a radical. ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടൂ, മക്കൾ എഞ്ചിനീയറോ ഡോക്ടറോ ആയി തിരിച്ചു വരും. അപ്പം അങ്ങനെ ഒരു ഊഷ്മളത ഇന്ത്യക്കാരോടുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഇന്ത്യ തിരിച്ച് ഏഹ്, അഫ്ഗാനിസ്ഥാനിൽ ഒരു ഡിപ്ലോമാറ്റിക് പ്രസൻസ് സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ നമ്മളുടെ ഇൻഫ്ലുവൻസും അതുപോലെ നമ്മുടെ ഒരു മോറൽ ക്ലാരിറ്റി, എസ്പെഷ്യലി സ്ത്രീകളുടെ കാര്യങ്ങളിൽ, അത് ഇന്ത്യ അവിടെ വിനിയോഗിക്കും എന്ന് വിനിയോഗിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. I hope India will do that. നമ്മുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് അവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ that they will push for women's rights.
അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ യുക്രൈനിലേക്കാണ് വരുന്നത്. യുക്രൈനും നമ്മുടെ കൺമുമ്പിലാണ് ഒരു യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പല ശ്രമങ്ങളും നടക്കുന്നു അത് ഒത്തുതീർപ്പാക്കാൻ, പക്ഷേ യുദ്ധം തുടരുന്നു. അതിൻ്റെ കെടുതികൾ അറിയാം, കിയവിൽ മാത്രമല്ല ആ പ്രദേശത്തുടനീളം വരുന്നു, റഷ്യയും അനുഭവിക്കുന്നുണ്ട്. ഇത് എന്ന് തീരുന്നുള്ളൊരു പ്രതീക്ഷ എന്തെങ്കിലും ആ സ്ഥലങ്ങളിൽ ഇപ്പം യുക്രൈനിലൊക്കെ സന്ദർശിച്ചപ്പോൾ അഞ്ജനക്ക് തോന്നിയോ?
ഇത് ഞാൻ രണ്ടാം തവണയാണ് ഞാൻ യുക്രൈനിൽ പോകുന്നത്. ആദ്യം ഈ വർഷം ആ, തുടക്കം ഏപ്രിലാണ് പോയത്. അപ്പോൾ ഈ ഫ്രണ്ട് ലൈൻസിൽ ഒക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്കവിടെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ കാണാം.
യുദ്ധത്തിൻ്റെ കെടുതികൾ എല്ലാ സ്ഥലത്തും ഒരുപോലെയാണ്. മനുഷ്യ മനുഷ്യർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപോലെയാണ്.
നമ്മളത് അനുഭവിക്കാത്തതുകൊണ്ടായിരിക്കും നമുക്ക് ഒരുപക്ഷെ മലയാളിക്കത് ഇപ്പോഴും അറിയുന്നില്ല.
മലയാളിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു പലർക്കും അത് അറിയില്ല. കാരണം ഇപ്പം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ഉണ്ടായപ്പോൾ തന്നെ വലിയ തോതിലുള്ള യുദ്ധ മുറവിളികൾ നമ്മൾ മീഡിയയിലും അല്ലാതെ ആളുകളുടെ ഇടയിലൊക്കെ കണ്ടിരുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യ കുറച്ച് ദിവസങ്ങൾക്കകത്ത് സീസ് ഫയറിന് സമ്മതിച്ചത്, നമ്മൾ പാകിസ്ഥാനെ തരിപ്പണമാക്കണമായിരുന്നു എന്നൊക്കെയുള്ള വാദങ്ങളും അല്ലേ പോർവിളികളും ഒക്കെ നമ്മൾ കേട്ടിരുന്നെങ്കിലും യുദ്ധം നീണ്ടുപോയാൽ രണ്ട് ഭാഗത്തും ഉണ്ടാവാവുന്ന നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള മനുഷ്യക്കെടുതികൾ അല്ലെങ്കിൽ ആ ദുരിത കയങ്ങൾ എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റാത്തതിൻ്റെ കുഴപ്പം തന്നെയാണ് അതിൻ്റെ കാരണം.
ജീവിതത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി മൂന്ന് അമേരിക്കയുടെ ഇറാഖ് അധിനിവേശം ഒരൊറ്റ യുദ്ധം ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ മതിയായി എന്ന് തോന്നിപ്പോകും അത്രയും.
അതെ, തീർച്ചയായും തീർച്ചയായും
കാരണം നമ്മൾ കണക്ക് കൂട്ടുന്നതിനൊക്കെ എത്രയോ അപ്പുറത്താണ്. അത് എത്ര തലമുറകളായിട്ട് ഈ മനുഷ്യരനുഭവിക്കേണ്ടി വരുന്ന വ്യഥകൾ, സങ്കടങ്ങൾ, നഷ്ടബോധങ്ങൾ, ഇതൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ സങ്കടമാണ്.
തീർച്ചയായും. ഇപ്പോൾ യുക്രൈനിലാണെങ്കിലും സി പല വാദങ്ങൾ പറയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു രാജ്യത്തെ ഇൻവേഡ് ചെയ്യും പിടിച്ചടക്കുകയുമാണ് റഷ്യ ചെയ്തത്. അത് which is against international law. എന്ത് വാദങ്ങൾ അവിടെ ഇവിടെയും പറഞ്ഞാലും ഇൻ്റർനാഷണൽ ലോ പ്രകാരം റഷ്യക്ക് അങ്ങനെ ഒരു രാജ്യത്തെ കയറി ആക്രമിക്കാനുള്ള അവകാശമില്ല. You know what they have done is wrong. പക്ഷേ ഇപ്പോൾ കാണുന്നത് പല ശ്രമങ്ങൾ നടത്തി ട്രംപ് തന്നെ യുദ്ധം രണ്ട് ദിവസത്തിനകത്ത് തീർക്കുമെന്നൊക്കെ വീരവാദം മുഴക്കുന്ന ആളാണെങ്കിൽ പോലും എവിടേക്കും അത് ഒരു ഒരു മുന്നോട്ട് നീങ്ങുന്നില്ല ഒരു തരത്തിലുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ കീവിൽ, തലസ്ഥാന നഗരിയായ കീവിൽ പ്രാവശ്യം ആണ് കീവിലായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. എല്ലാ ദിവസങ്ങളിലും രാത്രി ഡ്രോൺ ആൻഡ് മിസൈൽ അറ്റാക്കുകൾ എന്ന് വെച്ചാൽ നമ്മളൊക്കെ താമസിക്കുന്ന പോലത്തെയുള്ള വലിയ കെട്ടിട സമുച്ചയങ്ങളുള്ള റെസിഡൻഷ്യൽ ഏരിയാസിലാണ് ഈ ഡ്രോൺ ആൻഡ് മിസൈൽ അറ്റാക്സ് രാത്രികാലങ്ങളിൽ മുഴുവൻ നടക്കുന്നത്. ഒരു ഒമ്പത് മണി പത്ത് മണി വരെ നമുക്ക് തോന്നും വളരെ നോർമലായിട്ടുള്ള, you know it's like any other city. ആളുകൾ പുറത്തു പോകുന്നു, റെസ്റ്റോറൻറ്റുകളെല്ലാം നിറയെ ആളുകളുണ്ട്, കുട്ടികൾ സ്കൂളിൽ പോകുന്നു, ജോലിക്ക് പോകുന്നു, you know it's it's looks like a normal country. പത്ത് മണിക്ക് ശേഷം ആളുകൾ ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് പതിനൊന്ന് പന്ത്രണ്ട് ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണി നാല് മണി സമയങ്ങളിലാണ് ഈ എയർ അലേർട്ട്സ് എന്ന് പറയും, വലിയ ശബ്ദത്തോട് കൂടിയിട്ടുള്ള അലാംസ് നമ്മുടെ മൊബൈലിലും അതുപോലെ പുറത്തും ബ്ലെയർ ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് ഉറങ്ങാൻ സാധിക്കില്ല, incoming drones and missile attacks വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ മൂന്ന് വർഷത്തിൽ കൂടുതൽ നാല് വർഷമാകാൻ പോകുന്നു. എത്ര നാളെ ആളുകൾ രാത്രി കുട്ടികളെയും എടുത്ത് താഴെ ബോംബ് ഷെൽട്ടറിൽ പോയി ഈ എയർ അലേർട്ട്സ് you know അപകടം മാറുന്നത് വരെ ഇരിക്കും. അതുകൊണ്ട് ഇപ്പോൾ പലരും ബോംബ് ഷെൽട്ടറിൽ പോകുന്നില്ല. നമ്മുടെ പോലെയുള്ള ആളുകൾക്ക് we don't want to take the risk. അപ്പോൾ അവിടെ യുക്രൈനിയൻസ് പറയുന്നത് നാളെ ജീവിച്ചാൽ ജീവിക്കട്ടെ, കാരണം പിറ്റേ ദിവസം നമ്മൾ എഴുന്നേക്കുന്നത് ഏതൊക്കെ റെസിഡൻഷ്യൽ ബിൽഡിങ്സിൽ ഡ്രോണും മിസൈൽ അറ്റാക്കും ഉണ്ടായി, എത്ര പേർ മരിച്ചു എന്ന വാർത്ത. ഞാൻ ഉണ്ടായപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിൽ ഇതുപോലെ വലിയ തോതിലുള്ള അറ്റാക്കുകൾ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതൊന്നും മിലിറ്ററി ടാർഗറ്റ്സ് അല്ല, ഹോസ്പിറ്റൽസ്, ആ സിവിലിയൻസ് താമസിക്കുന്ന സ്ഥലം, ഈവൻ സ്കൂളുകൾ, അവിടെയൊക്കെയാണ്.
സിവിലിയൻ ടാർഗറ്റ്
അപ്പോൾ ഇതൊരു സൈക്കോളജിക്കൽ വാർഫെയർ കൂടിയാണ്. പക്ഷേ പല യുക്രൈനുകൾ ആൾ സാധാരണ ആളുകളോടും അതുപോലെ മിലിറ്ററി യൂണിറ്റ്സുകളോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നത് ഇത്രയൊക്കെ ആണെങ്കിലും റഷ്യയുടെ മുമ്പിൽ വിട്ടുകൊടുക്കില്ല, തോറ്റുകൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല, അതിലും ഭേദം മരണമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് യുക്രൈനികൾ. അപ്പോൾ ഈ യുദ്ധം തീരണമെങ്കിൽ ഈ ഡോൺബാസ് റീജിയൻ താൻ പിടിച്ചെടുത്തത് വിട്ടുകൊടുക്കില്ല എന്ന് പുടിൻ നിർബന്ധം പിടിക്കുക. അതാണ് അദ്ദേഹത്തിൻ്റെ you know that is his victory from the war. പക്ഷെ അത് ഒരു കാരണവശാലും അങ്ങനെ ഒരു ഈവൻ ട്രംപ് പോലും പറയുകയുണ്ടായി ടെറിട്ടോറിയൽ കോൺസെഷൻസ് ഉക്രൈൻ നൽകണം, പക്ഷെ നൽകില്ല എന്ന് ഉറച്ച നിലപാട് യുക്രൈനും സ്വീകരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നാളെ മുന്നോട്ട് ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കാണുന്നില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ എന്ന പോലെ യുക്രൈനിലും സിറിയയിലും യമനിലും ഇവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇത് യുദ്ധം തീർന്നു തീർന്നാൽ പോലും അഞ്ച് വർഷത്തെയോ പത്ത് വർഷത്തെയോ അല്ല, ജനറേഷൻസോളം ആണ് ഇതിൻ്റെ ദുരിതങ്ങളും അതുപോലെ മാനസികാഘാതങ്ങൾ. അത് പലപ്പോഴും പലരും അഡ്രസ്സ് ചെയ്യുക. കാരണം ഇൻഫ്രാസ്ട്രക്ചറൽ ഡാമേജസ് നമുക്ക് ഫണ്ടിങ്സ് വരുന്നു. ഇപ്പോൾ യുക്രൈനിൽ തന്നെയുള്ള പല സ്ഥലങ്ങളും പൂർണ്ണമായും റഷ്യയുടെ അധിനിവേശത്തിൽ ഉണ്ടായിരുന്നതിന് ശേഷം ഇപ്പോൾ റീബിൽഡ് ചെയ്ത സ്ഥലങ്ങളാണ് ബൂച്ച, എർപിൻ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. ഇപ്പോൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ആളുകൾക്കുണ്ടാകുന്ന മാനസികാഘാതങ്ങൾ, കുട്ടികൾക്കുള്ള പിരിമുറുക്കങ്ങൾ, അത് തലമുറകളോളം നിലനിൽക്കും എന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പോൾ നമ്മുടെ കൺമുമ്പിലാണ് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഗസയിലെ ഈ കുരുതി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറോളം പേരാണിപ്പം ഔദ്യോഗിക കണക്ക് പ്രകാരം മാത്രം കൊല്ലപ്പെട്ടത്. അതിൽ ഇരുപതിനായിരത്തോളം കുട്ടികൾ, അതിൽ കൂടുതൽ സ്ത്രീകൾ. ഇവരൊക്കെ സംരക്ഷിക്കണം. ഏത് കോൺഫ്ലിക്റ്റിൽ നിന്ന് നമ്മളൊക്കെ ലിഖിതമായിട്ടുള്ള നിയമങ്ങളുണ്ട്, അന്താരാഷ്ട്ര ചാർട്ടറുകളുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പം തന്നെയാണ് ഈ കുരുന്നുകളെ, സ്ത്രീകളെ, വൃദ്ധരെ കൊന്നു തള്ളുന്നത്. ഒരു മാധ്യമപ്രവർത്തക എന്നതിലപ്പുറത്ത് ഒരു മന മാനവികത എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടം തോന്നില്ലേ ഈ ലൈവ് വംശഹത്യ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും?
ഒക്ടോബർ ഏഴ് മുതൽ ഹമാസിൻ്റെ ഇസ്രയേലിൽ അറ്റാക്ക് നടക്കുന്ന അന്ന് അന്ന് മുതൽ ഈ യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. അന്ന് ഞാൻ നാഷണൽ എന്ന അബുദാബിയിലുള്ള ന്യൂസ് പേപ്പറിലാണ്. അതിനുശേഷം അമേരിക്കയിൽ സ്കോളർഷിപ്പ് ഫെലോഷിപ്പ് കിട്ടിപ്പോയപ്പോൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ മിഡിൽ ഈസ്റ്റ് ഡെസ്കിൽ ഈ ഇസ്രായേൽ ഗാസ യുദ്ധവും തന്നെയാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഓരോ ദിവസവും ഈ പാലസ്തീൻ എന്ന് മാത്രമല്ല ഇസ്രയേൽ രണ്ട് സ്ഥലത്തു നിന്നുള്ള ആളുകളായും അവരുടെ മിലിറ്ററികളായും ഒക്കെ സംസാരിക്കുകയും നമ്മൾ കോൺസ്റ്റൻ്റ്ലി ഈ എന്താ പറയുക യുദ്ധ മുഖത്തല്ലെങ്കിൽ പോലും ഇതൊരു ഓൺലൈൻ യുദ്ധം കൂടിയാണല്ലോ, because it's live streamed every minute നമുക്കിത് ഇതിൻ്റെ പ്രോഗ്രസ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. നമുക്ക് തന്നെ ഇത് മാനസികമായി വലിയ തോതിലുള്ള നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൽ ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയ്ക്ക് മാത്രമല്ല, ഈവൻ നമ്മളൊരു ഒരു ആസ് എ ഹ്യൂമൻ ബീയിങ് ഇതിലേറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം, പല മനുഷ്യാവകാശ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ അല്ലെങ്കിൽ വളരെ യുക്തിപരമായി സം സംവദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ഒരു വിഭാഗം ജനങ്ങൾ വരെ ഇതിനെ പൂർണ്ണമായും പ്രൊപ്പഗാൻഡയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും അതിനെ ഇപ്പോൾ ഇപ്പം അടുത്ത് നമ്മുടെ കേരളത്തിൽ ഈ എന്താണ് ഗസയിലെ കുട്ടികളുടെ പേരുകൾ വായിക്കുന്നതിലൊക്കെ അതിനെയൊക്കെ വളരെ പുച്ഛിച്ചും അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത്ര വലിയ തോതിൽ ലൈവ് സ്ട്രീമായി പ്രക്ഷേപണം ചെയ്തിട്ടുള്ള ഒരു യുദ്ധമാണത്. ഇത് see, when there is a war, there is always propaganda, right? രണ്ട് സ്ഥലത്തും പ്രൊപ്പഗാൻഡകൾ ഉണ്ടാകാം. ഇസ്രയേലിൽ നിന്ന് വരുന്ന propaganda, you know, it's more than what you can imagine. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെറി പിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഇതൊരു ഇസ്ലാമിക തീവ്രവാദമാണെന്ന് മുദ്രകുത്തി ഒക്കെ ഈ പലസ്തീനിയൻ ജനതയുടെ റെസിസ്റ്റൻസിനെ അല്ലെങ്കിൽ അവരുടെ ഒരു എത്രയോ ഡെക്കേഡ്സ് ആയിട്ട് വരുന്ന ഒരു സ്ട്രഗിളിനെ ഒന്നുമല്ലാതാക്കി തീർക്കുന്നൊരു ഒരു ഇത് നമ്മൾ ഓൺലൈനിലും എല്ലാ സംവാദത്തിലും കാണുന്നു. അത് വളരെ വേദനാജനകമാണ്. കാരണം see, when it comes to killings, when it comes to Palestine, അതുപോലെ കുട്ടികളുടെ ചെറിയ ചെറിയ കുട്ടികളെ ഇത്ര ഇരുപത്തൊമ്പതിനായിരം ചെറിയ ഈ മിഠായി പൊതികൾ പോലെയാണ് നമ്മൾ ഈ കുട്ടികളുടെ ശവശരീരങ്ങൾ നമ്മൾ എന്നും നമ്മുടെ ഫോണിൽ കാണാൻ സാധിക്കുമ്പോൾ.
ഇപ്പോൾ ലീലാവതി ടീച്ചർ തന്നെ പറഞ്ഞു തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറങ്ങുന്നില്ല എന്ന്. അതുപോലും അവർക്കെതിരായിട്ടുള്ളൊരു ഹെയ്റ്റ് ക്യാമ്പയിനായിട്ട് മാറുകയായിരുന്നു.
തീർച്ചയായും തീർച്ചയായും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിതിൽ നിങ്ങളൊരു പാലസ്തീനിൻ്റെ പാലസ്തീനിയൻ സൈഡിന് വേണ്ടി വാദിക്കുന്ന ഒരാളോ ഇസ്രായേൽ സൈഡിന് വേണ്ടി വാദിക്കുന്ന ആളോ, you can be anybody. പക്ഷെ നമ്മുടെ മനുഷ്യത്വം മാത്രം നമ്മൾ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ ഇത്രയും ആളുകൾ മരിച്ചു, കുട്ടികൾ മരിച്ചു വീഴുന്നതിനെ അപലപിക്കാൻ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ് സമ്മതിക്കാതെ? It's a big, I have no idea why people behave like that. അത് മാത്രമല്ല, ഇപ്പോൾ എൻ്റെ ഒരു ആസ് എ ഞാനൊരു പത്രപ്രവർത്തക എന്ന നിലയ്ക്ക് ഈ പ്രൊപ്പഗാൻഡകൾക്കൊക്കെ അപ്പുറം ഇസ്രയേലിൻ്റെ I D എഫിൻ്റെ പ്രൊപ്പഗാൻഡ, ഹമാസിൻ്റെ പ്രൊപ്പഗാൻഡ എന്നൊക്കെ ആളുകൾ പറയുന്നു. ഇവിടെ ഇൻ്റർനാഷണൽ ഏജൻസികൾ, യു എൻ അടക്കം ലോകത്തുള്ള നമുക്ക് പേരെടുത്താൻ പേരെടുത്ത് പറയാവുന്ന എല്ലാ ഇൻ്റർനാഷണൽ ഏജൻസികളും എടുത്തു പറഞ്ഞിട്ടുള്ളതാണ് അവിടെ നടക്കുന്ന പട്ടിണി അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ഈ ജനസൈഡിൻ്റെ കാര്യം. അതുപോലെ ഞാൻ തന്നെ പേഴ്സണലായി പല അവിടെ ഈ വോളണ്ടിയർ ചെയ്യാൻ വരുന്ന ബ്രിട്ടീഷ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് വരുന്ന പല ഡോക്ടേഴ്സുകളും ഈ മെഡിസിൻസ് എം എസ് എഫ് പോലെയുള്ള ഓർഗനൈസേഷൻസിൻ്റെ കൂടെ വരുന്ന ആളുകൾ അവിടെ നിന്ന് ഗാസയിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഡോക്ടർമാരുടെ ഒരു നേർസാക്ഷി എന്ന് നമ്മൾ പറയുമല്ലോ, കുട്ടികളെ അതുപോലെ പറയുന്നത് അഞ്ചും നാലും വയസ്സുള്ള അത്രയും ചെറിയ കുട്ടികളെ വരെ നമ്മൾ പോയിന്റ് ബ്ലാങ്ക് ഷൂട്ട് ചെയ്യുന്ന മുറിവുകൾ നെറ്റത്ത്, നെഞ്ചത്ത്, അതുപോലെ അവരുടെ ടെസ്റ്റിക്കിൾസിൽ അങ്ങനെയുള്ള മുറിവുകളാണ് ഡോക്ടർമാർ ചികിത്സിക്കുന്നത്. അങ്ങനെയുള്ള ഈ ദൃക്സാക്ഷികൾ പറയുന്ന മൊഴികൾ പോലും കേൾക്കാനോ ശ്രദ്ധിക്കാനോ താല്പര്യമില്ലാതെ ഇത് തള്ളിക്കളയുന്ന ഒരു ആ ഒരു you know ആ ഒരു I don't know, അങ്ങനെ ഒരു മെൻറ്റൽ സ്റ്റേറ്റ് ആളുകൾക്ക് എത്തിപ്പെടുന്നത് I think it's very painful.
നേരത്തെ ഇപ്പം മ്യാൻമറിലെ റോഹിംഗ്യകൾ അനുഭവിച്ചതൊക്കെ നമ്മുടെ കൺമുമ്പിലാണ്. ആ ജനത, അവരുടെ അതിജീവനം എന്നുള്ളതൊക്കെ ലോകം പോലും അത് പിന്നെ നെഗ്ലക്റ്റ് ചെയ്ത ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. അത് തുടർന്ന് പിന്നെ യമനിൽ അഞ്ജന കുറേ റിപ്പോർട്ട് ചെയ്തു. യമനിലൊക്കെ പോയപ്പോൾ ഞാൻ ഹദ്രമൗത്തിലാണ് ഞാൻ പോയത്, കുറേ കൂടി സുരക്ഷിതമായിട്ടുള്ള സ്ഥലമായിരുന്നു. പക്ഷേ സാധാരണ മനുഷ്യർ എത്ര സഫർ ചെയ്യുന്നു നമുക്ക് ബോധ്യപ്പെടും. പക്ഷേ അവരൊന്നും ഇത് ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ് എല്ലായിടങ്ങളിലും.
കാരണം എവിടെ നോക്കിയാലും നിങ്ങളുടെ മതം ഏതാണെങ്കിലും ജാതി ഏതാണെങ്കിലും നിങ്ങൾ ഏത് രാജ്യക്കാരാണെങ്കിലും ഏത് പൊളിറ്റിക്കൽ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നവരൊക്കെ ആണെങ്കിലും എല്ലാവർക്കും വേണ്ടത് ഒരേ ഒരു കാര്യമാണ് അല്ലേ? സമാധാനം. നമുക്ക് സമാധാനമായി ജീവിക്കാനൊരു വീട്, നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷിതമായൊരു ഭാവി. ഇത് this is universal എല്ലാ സ്ഥലങ്ങളിലും. പക്ഷെ പലപ്പോഴും ഈ ഇങ്ങനെ ഈ യുദ്ധങ്ങളും ഇതുപോലെ ഈ ഇപ്പോൾ സുഡാനിൽ നടക്കുന്ന രണ്ട് മേജർ ആർമി ജനറൽമാർ തമ്മിൽ നടക്കുന്ന ഈ ഒരു വലിയ യുദ്ധവും അതിലൊക്കെ അതിൻ്റെ വില കൊടുക്കേണ്ടി വരുന്നത് പലപ്പോഴും സാധാരണയിൽപ്പെട്ട സാധാരണ ആളുകളാണെന്ന് വെച്ചാൽ ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു ബേസിക്കായിട്ട് ജീവിക്കാനുള്ള ചെറിയ സൗകര്യങ്ങൾ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഇതിന്
രണ്ട് ആർമി ചെന്ന് സാധാരണ വില കൊടുക്കുന്നത്.
വില കൊടുക്കേണ്ടി വരുന്നത്.
പക്ഷേ രക്ഷപ്പെടുന്നത് ആയുധ ഇടപാടുകാരുണ്ടാവാം, മറ്റ് നിക്ഷിപ്തമായ താല്പര്യങ്ങളുള്ളവരുണ്ടാവാം, പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവാം. ഇവരൊക്കെ ചിലപ്പം അവരൊക്കെ ഇത് ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ സംഘർഷം ആത്യന്തികമായിട്ട് തങ്ങൾക്കതിലൂടെ മെറ്റീരിയൽ ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും അവരാഗ്രഹിക്കുന്നത്.
തീർച്ചയായും വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളാണല്ലോ ഇപ്പോൾ ഈ പല യുദ്ധങ്ങൾ. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു എത്ര യുദ്ധങ്ങളാണ് ഇപ്പോൾ കറണ്ടായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആംസ് ഡീലേഴ്സ് അല്ലെങ്കിൽ വെപ്പൺസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളുടെയൊക്കെ പ്രോഫിറ്റ് എന്താണ്? അപ്പോൾ പലരുടെയും ഇൻട്രസ്റ്റുകളാണ് ഈ യുദ്ധം തീരാതെ നിലനിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗാസ ഇപ്പോൾ ഒരു സീസ് ഫയർ ഉണ്ടായി എന്ന് പറയുന്നു, പക്ഷേ it's not yet effective. Sudan അല്ലേ, അങ്ങനെ യുക്രൈൻ, അങ്ങനെ എത്ര രാജ്യങ്ങളെടുത്ത് നോക്കുകയാണെങ്കിലും ഈ യുദ്ധങ്ങൾ നിലനിൽക്കേണ്ടത് പലരുടെയും അല്ലെങ്കിൽ പല രാജ്യങ്ങളുടെയും കൂടി ആവശ്യങ്ങളായതുകൊണ്ടായിരിക്കണം മനുഷ്യന് ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു സത്യാവസ്ഥയാണല്ലോ നമ്മളിപ്പോൾ കാണുന്നത്.
അഞ്ജന അഞ്ജനയുടെ ഓരോ റിപ്പോർട്ട് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ശരിക്കൊരു അഭിമാനബോധം ഒരു സാധാരണ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് നമുക്കുണ്ടാകുന്നത് ഇത്രയെങ്കിലുമൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതാണ്.